ഈ സംശയരോഗം ഉള്ള കുറേ പേര് എന്നെ വിളിക്കുന്നുണ്ട്. ഈ സംശയരോഗം സംശയരോഗം എന്ന് പറഞ്ഞാൽ ഇത് ചുമ്മാ ഉണ്ടാകുന്ന സംശയരോഗമല്ല. മാതാപിതാക്കളുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട് എന്തെങ്കിലും അച്ഛനമ്മയോട് വിശ്വസ്തത കാണിക്കാത്തത്. പിന്നതല്ല, എപ്പോഴും വഴക്കും കഷ്ടപ്പാടും, അതായത് കുടുംബ ഭദ്രതയില്ലാതെ കുടുംബത്തിൽ കിടന്ന് മക്കൾ സമാധാനമില്ലാതെ വളർന്നിട്ടുണ്ടെങ്കിൽ ആ മക്കൾക്ക് ഭർത്താവിൻ്റെ സ്നേഹത്തിലൊരു സംശയം തോന്നും. പിന്നെ അച്ഛനമ്മയെ ചതിച്ചിരിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു സംശയം തോന്നും. കറക്റ്റായിട്ട് വീട്ടിൽ നിന്ന് മക്കൾക്ക്, അതായത് നമ്മുടെ അമ്മയും അച്ഛനും തമ്മിൽ നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലല്ല എന്നുണ്ടെങ്കിൽ ആ അമ്മ മക്കളെ വളർത്തുന്ന കാര്യത്തിൽ ഇച്ചിരി അലസോരത കാണിച്ചു കാണും. എങ്ങനെ മക്കളെ നോക്കുന്നുണ്ടായിരിക്കും, മക്കൾ അവരുടെ കൂടെ ഉണ്ടെങ്കിൽ എങ്കിലും മക്കളിലൊരു പൂർണ്ണ സ്നേഹം കൊടുത്ത് ആ അമ്മയ്ക്ക് വളർത്താൻ പറ്റത്തില്ല. അച്ഛൻ്റെ സ്നേഹം, അച്ഛനിങ്ങനെ വേറെ പെണ്ണ് പിടിക്കാനും അങ്ങനെ ഇങ്ങനെ പോകുന്നു, ഉത്തരവാദിത്വമില്ലാതെ നടക്കുന്ന ഒരുത്തനാണെങ്കിൽ ആ സ്ത്രീ ഒരിക്കലും മനസ്സമാധാനം അനുഭവിക്കത്തില്ലല്ലോ. അപ്പോൾ ആ മനസ്സാന മനസ്സമാധാനം അനുഭവിക്കാത്ത സ്ത്രീ വളർത്തുന്ന മക്കൾക്ക് കറക്റ്റായ വണ്ണം ഉള്ളൊരു സ്നേഹവും കെയറിങ്ങും കൊടുക്കാൻ ഈ അമ്മയ്ക്ക് പറ്റത്തില്ല. അപ്പോൾ ശരിക്കും ചിലപ്പം സ്നേഹമേ കിട്ടും, ആട്ടി തൊടുന്നതിനൊക്കെ ആട്ടി അമ്മയ്ക്ക് ദേഷ്യം, അച്ഛനുള്ള ദേഷ്യം ഡിപ്രഷനൊക്കെ ചിലപ്പോൾ ഈ പിള്ളേരിൽ തീർക്കും. ഉറപ്പായ കാര്യം അല്ലേടി? ഞാനിപ്പം ഞാൻ അങ്ങനെയായിരുന്നു. ഞാൻ എന്നിലെ അമ്മേനെയാണ് ഞാൻ കാണുന്നത്. അത് ഞാൻ മറ്റുള്ള പലയിടത്തും ഞാനിത് കണ്ടിട്ടുമുണ്ട്. അപ്പോൾ ഇപ്പം എനിക്ക് നല്ലൊരു കുടുംബ പശ്ചാത്തലം കിട്ടിയില്ല. എൻ്റെ മാതാപിതാക്കൾ നല്ലൊരു കുടുംബ പശ്ചാത്തലം തരാഞ്ഞതിനാൽ അമ്മാമ്മയുടെ വഴിക്കും അച്ഛനച്ഛൻ്റെ വഴിക്കും ഒക്കെ പോയത് കൊണ്ട് ഞാൻ ഒറ്റപ്പെടലും ഏകാന്തതയും ജീവിതത്തിൽ ഇതെല്ലാം അനുഭവിച്ചിട്ടൊരു വിവാഹ ജീവിതം കഴിച്ച് വരുമ്പം അവിടെയും അതല്ല എന്ന് നല്ലൊരു ലൈഫ് കിട്ടത്തില്ലെന്ന് കാണുമ്പോൾ പൂർണ്ണമായും തകർന്നു പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പം ഞാൻ എൻ്റെ മക്കളെ നല്ല പെട കൊടുത്തിട്ടുണ്ട്. മക്കളെ വേണ്ട രീതിയിൽ മക്കളെ കൂടെ നോക്കുന്നുണ്ടെങ്കിലും മാനസികമായി തകർന്നൊരവസ്ഥയിൽ ഞാൻ എങ്ങനെയായിരിക്കും മക്കളെ നോക്കിയിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് സ്ത്രീകൾക്ക് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അങ്ങനെ വളരുന്ന മക്കൾ ഇച്ചിരി ആത്മവിശ്വാസം കുറവുള്ളൊരു മക്കളായിരിക്കും. അവരെ നമ്മൾ കല്യാണം ചെയ്ത് വിടുമ്പോൾ ഭർത്താവിൻ്റെ മേലെ എപ്പോഴും അവർക്കൊരു കണ്ണുണ്ടായിരിക്കും. ചില നിസ്സാര കാര്യത്തിന് വഴക്കിടും, പിണങ്ങും, വാശി പിടിക്കും. ഇതൊക്കെ ഈ നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന കുടുംബ പശ്ചാത്തലത്തിലെ ചില ചില വൈകല്യങ്ങളാൽ ഈ മക്കൾ അവിടുന്ന് ഒരു ഇതൊരു രോഗമാണ് ഇവിടുന്ന് കിട്ടിക്കൊണ്ട് വരുന്നത്. ഇത് ഇത് മാറാൻ സ്നേഹം കൊണ്ടല്ലാതെ ഇത് ഒരു സംഗതി കൊണ്ടും ഇത് മാറത്തില്ല. നല്ലതായിട്ട് അവരെ പാടുപാട് പാടുപെടും കല്യാണം കഴിക്കുന്നവർ. എന്താണെന്ന് വെച്ചാൽ നല്ല ക്ഷമ, സഹനം, വിട്ടുവീഴ്ച മനോഭാവം ഒക്കെ ഈ ഭർത്താവിൻ്റെ ഭാഗത്തുണ്ടായിരിക്കും. പിന്നെ കുടുംബ പശ്ചാത്തലം ഒരു മെയിൻ പ്രശ്നം തന്നെയാണ്. നല്ല മാതാപിതാക്കളോടൊപ്പം വളർന്നു വന്ന മക്കൾക്ക് ക്ഷമയും സഹനവും ഒക്കെ ഉണ്ടാവും. അതായത് മാതാപിതാക്കൾ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ്ങിൽ ജീവിച്ച മക്കളുടെ അവരുടെ മക്കൾ നല്ല ഒരു കുടുംബബന്ധം പുലർത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ച് പറയുകയാണ്. ഇപ്പം എൻ്റെ മക്കൾ ക്ക് ഭയങ്കര, എൻ്റെ മൂത്തവൾ ഭർത്താവിനോട് ഭയങ്കര സെൽഫിഷാണെന്ന് എനിക്ക് തോന്നുന്നത്. ഓണ് ആണാണ് സെൽഫിഷാണ് ഭയങ്കരമായിട്ട്. കാരണം ഈ ഞങ്ങൾ എൻ്റെ ഞങ്ങ അവരുടെ മാതാപിതാക്കളുടെ ജീവിതം അവർ കണ്ട് ജീവിച്ചിരിക്കുമല്ലോ. അവർക്ക് കറക്റ്റായിട്ട് ഈ പറഞ്ഞ പൂർണ്ണത കൈവരിച്ച് കാണത്തില്ല മക്കൾ. ഇപ്പം അതൊക്കെ ഞാൻ ചിന്തിക്കുന്നു.
അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ, എ- എൻ്റെ പോലത്തെ ഈ സമാനാനുഭവങ്ങളുള്ളവർ ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും നിങ്ങളുടെ മക്കളെ, ഇപ്പോൾ ഭർത്താവിൻ്റെ ഭാഗത്തുനിന്ന് സ്നേഹവും പരിഗണനയും കിട്ടാതെ അപ്പോൾ നമുക്കൊരു തകർച്ചയുണ്ടാകും കുടുംബജീവിതത്തിൽ. അപ്പോൾ സ്ത്രീകൾ പെട്ടെന്ന് ദേഷ്യമല്ല മക്കളുടെ മേൽ തീർക്കും. അങ്ങനെ ഒരിക്കലും തീർക്കരുത്. ആ മക്കൾക്ക് ഒരു സ്വഭാവത്തിൽ ഈ ഇങ്ങനെയുള്ള വൈകല്യങ്ങളുണ്ടാകും. അവരുടെ കുടുംബജീവിതത്തിൽ ഭാവിയിലത് ബാധിക്കും. അതുകൊണ്ട് നിങ്ങളെപ്പോഴും, ഇപ്പോൾ എൻ്റെ അനുമോളൊക്കെ ഭർത്താവ് വിളിച്ചില്ല പെട്ടെന്ന് അവൾ തകർന്നു പോകും. അങ്ങോട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. എനിക്ക് ഇടയ്ക്ക് തോന്നാറുണ്ട്, എന്തൊക്കെ ഒരു വൈകല്യം ഇവൾക്ക് ഓവറായിട്ട് ഭർത്താവിനെ സ്നേഹിക്കുന്നത് എന്താണെന്നറിയാമോ? ഇത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ പിള്ളേർക്ക് നല്ല സ്നേഹം കൊടുത്താലേ ഒരു ആത്മവിശ്വാസമുള്ള മക്കളായിട്ട് വരത്തുള്ളൂ. ഞാൻ എൻ്റെ കാഴ്ചപ്പാട് പറയുകയാണ് കേട്ടോ, തെറ്റ് ശരിയൊക്കെ നിങ്ങൾക്ക് പറയാം. എൻ്റെ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയും. ഇപ്പം എനിക്ക് തന്നെ ഞാനിപ്പോൾ ബോ ബോബനെ സ്നേഹിക്കുന്നത് വല്ലാതങ്ങ് സ്നേഹിക്കുകയാണ്. Boban അങ്ങോട്ടിട്ട് ചേഞ്ചായ എന്തെങ്കിലും ഒരു മുഖം മാറിയാൽ ഞാൻ തകർന്നു പോകാറുണ്ട്. അതെന്തറിയാമോ, നമുക്ക് കിട്ടിയതൊന്നും കിട്ടിയതൊന്നും സേഫല്ലെന്നൊരു തോന്നലിൽ ഇതും സേഫാണോ സേഫാണോ എന്ന് ഇടയ്ക്കൊരു ഒരു ചിന്തയുണ്ടാവും അല്ലേടി? അതുകൊണ്ട് നമുക്കൊരു പേടി വരും, മനസ്സിലായി? അതിൽ നിന്നാണ് നമുക്ക് ഈ ഓവർ സ്നേഹവും പിന്നെ അയ്യോ നമ്മൾ ആ നമ്മുടെ ബേസിക് നമ്മൾ വന്ന അടി അടിസ്ഥാനം അടിത്തറ നമ്മുടെ കറക്റ്റ് ആകാതെ പോകും.
നമ്മുടെ ബേസിക്കേ ശരിയല്ലായിരുന്നു.
ജീവിതത്തിൽ നമുക്ക് കിട്ടിയ നമ്മൾ വളർന്നു വന്ന സാഹചര്യത്തിൻ്റെ അടിത്തറ, നമ്മളെ ജീവിതം കെട്ടിപ്പടുക്കുമ്പോൾ ഉള്ള ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞാൽ നമ്മളൊരു മക്കളെ ഉണ്ടാക്കുന്നതിന് നമ്മൾ ഒരുമിച്ചൊരു സേഫായൊരു അടിത്തറ, മാനസിക ഐക്യം കറക്റ്റാക്കണം. ആക നമ്മൾ കറക്റ്റായിട്ട് പോകും. നമുക്ക് പരസ്പരം ആത്മനിയന്ത്രണത്തോടെ മക്കളെ വളർത്താൻ പറ്റുമെങ്കിൽ മാത്രമേ മക്കളെ സൃഷ്ടിക്കാവുള്ളൂ. മക്കളെ സൃഷ്ടിക്കരുത്. അതുങ്ങളെ ഈ ഭൂമിയിലോട്ട് എടുത്തിട്ടിട്ട് പിന്നെ അതുങ്ങൾ കിടന്ന് അതുങ്ങളും വ്യക്തിവൈകല്യമുള്ള മക്കളായിട്ട് നല്ല കുടുംബ ബന്ധങ്ങളൊന്നും പുലർത്തത്തില്ല, നല്ല ചിന്തകളുണ്ടാകത്തില്ല, വിദ്യാഭ്യാസം പൂർത്തീകരിക്കത്തില്ല, ഇങ്ങോട്ട് വിളിച്ച് അങ്ങോട്ട് പോകും. ശരിക്കും പറയാലോ, ഒരു മനുഷ്യന് ജീവിതത്തിൽ ആദ്യം വേണ്ടത് സ്നേഹം തന്നെയാണ്. നമ്മുടെ മക്കളെ നെഞ്ചോട് ചേർത്തി മുലപ്പാൽ കൊടുത്ത് അവളെ വളർത്തി, അവരെ സ്നേഹവും വാത്സല്യവും കൊടുത്ത് വളർത്തി, അവരെ തെറ്റും ശരിയും വിവേചനവും എല്ലാം പഠിപ്പിച്ച് നല്ല രീതിയിൽ ഒരു അമ്മയുടെ അച്ഛൻ്റെ സ്നേഹവും അനുസ കിട്ടി തന്നെ അച്ഛൻ്റെ മാറോട് ചേർന്ന് പിള്ളേർ വളരണം, അമ്മയുടെ മാറോട് ചേർന്ന് പിള്ളേർ വളരണം. അങ്ങനെ വാത്സല്യം നുകർന്ന് വരുന്ന പിള്ളേർ പഠിക്കാൻ നല്ലതായിരിക്കും. അച്ഛനമ്മയും തമ്മിൽ വീട്ടിൽ വഴക്കൊന്നുമില്ല, നല്ലൊരു അന്തരീക്ഷമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പഠിക്കാൻ നല്ലവരായിരിക്കും. അവർക്കൊരു വൈകല്യങ്ങളുണ്ടാകത്തില്ല. മുന്നോട്ട് നമ്മുടെ ഒക്കെ പിള്ളേർക്ക് ചില തടസ്സങ്ങളുണ്ടാകും. കാരണം വെച്ചാൽ തടസ്സങ്ങളുണ്ടാകുന്ന ഇങ്ങനെ ഒരുപാട് പേരുണ്ട് ഇങ്ങനെ കേട്ടോ, ഒത്തിരി പേരുണ്ട്. അവർ ഓരോരോ കുറ്റം പറയുമ്പോൾ ഞാൻ അവരെ നിങ്ങളെങ്ങനെയായിരുന്നു ജീവിച്ചത്, നിങ്ങളുടെ മാതാപിതാക്കൾ എങ്ങനെയായിരുന്നു, നിങ്ങൾ ഏത് സാഹചര്യത്തിൽ വന്നു, അപ്പം നിങ്ങൾ വളർത്തിയ മക്കളെ ഏത് സാഹചര്യത്തിൽ, ഞാൻ പരസ്പരം ചിന്തിക്കാറുണ്ട്. കോർത്ത് കോർത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എവിടെയെങ്കിലുമൊക്കെ വിള്ളലും പൊട്ടലുമുള്ള കുഞ്ഞുങ്ങളാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഒരു അപകർഷാബോധം, ഇച്ചിരി അപകർഷാബോധം, എവിടെയൊന്ന് മാറി നിൽക്കുക, മുന്നിലേക്ക് ഇടിച്ചു കയറാനൊരു മടി, ഇങ്ങനെയൊക്കെയുള്ള മുന്നിൽ ഇടിച്ചു കയറുന്നവൻ്റെ കാലമാണ് ഇത്. അപ്പോൾ പിള്ളേർ ബാക്കിലേക്ക് പോകും. എൻ്റെ അടുത്ത് കുറേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നതുകൊണ്ട് ഞാനിതേക്കുറിച്ച് പറയുന്നത്. അപ്പം നമ്മൾ വിവാഹത്തിന് മുമ്പ് നല്ലൊരു കുടുംബ ബന്ധം കെട്ടിപ്പടുക്കാൻ നമുക്ക് പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ കല്യാണം കഴിക്കാവുള്ളൂ. പരസ്പരം നമുക്ക് ഇങ്ങനത്തെ അറിവ് ഞാൻ നിങ്ങൾ കല്യാണം കഴിച്ച് ഇനി വരുന്ന പിള്ളേരോട് പറഞ്ഞു കൊടുക്കുക. അന്ന് എനിക്ക് ശ്രദ്ധി ശ്രദ്ധിക്കാതെ പോയ കാര്യം നിങ്ങളോട് പറയുവാണ്.
മക്കൾ വളർന്ന് നമ്മൾ പ്രസവിച്ച് വളർത്തിക്കൊണ്ടുവരുന്ന മക്കളെ കറക്റ്റായിട്ട് കെയർ ചെയ്യണം. അവരുടെ മനസ്സ് നമുക്ക് മനസ്സിലാകണം. നമ്മളപ്പോൾ അവ നമ്മളെപ്പോഴും എപ്പോഴും അവരോടൊപ്പം ഉണ്ടെന്ന് അവർക്ക് ബോധ്യം വരുത്തി തന്നെ മക്ക മക്കളെ വളർത്തിക്കൊണ്ട് വരണം. ആ മക്കൾ ആത്മവിശ്വാസത്തോടെ വളർന്നു വരണം. എങ്കിൽ മാത്രമേ അവർ നാളെ നല്ലൊരു സമൂഹത്തിൽ വ്യക്തിയായി തീരത്തുള്ളൂ. ഉറപ്പായ കാര്യമാണ്. അല്ലെങ്കിൽ ഒരു പൂർണ്ണതയില്ലാത്ത മക്കളായി എല്ലാ കാര്യത്തിലും സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കിയെടുക്കത്തില്ല, ജീവിത ഭദ്രത ഉണ്ടാക്കിയെടുക്കത്തില്ല, ജോലിയിൽ ഉത്തരവാദിത്തം കാണിക്കത്തില്ല, കുടുംബജീവിതത്തിൽ ഉത്തരവാദിത്തം കാണിക്കത്തില്ല, തൊട്ട് വിശ്വാസികളായി പോകും, ഒന്നിലൊരു വിശ്വാസം ഉണ്ടാകത്തില്ല. മനസ്സിലായ? ഇങ്ങനെയൊക്കെയുള്ള ജീവിതാ ജീവിത നിലവാരം അവർ പുലർത്തത്തുള്ളൂ. കറക്റ്റ് നമ്മൾ നല്ല മാതാപിതാക്കളാകാൻ പറ്റുമെങ്കിൽ മാത്രമേ മക്കളെ സൃഷ്ടിക്കാവുള്ളൂ. ഇതെൻ്റെ ഒരു അഭിപ്രായമാണ്, നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയാം കേട്ടോ. അല്ലേ? എൻ്റെ ജീവിതത്തിൽ ജീവിതം എൻ്റെ മാതാപിതാക്കൾ ശരിയല്ലായിരുന്നു. പിന്നെ ഞാനൊരു കുടുംബജീവിതം നയിച്ചപ്പോൾ അവിടെ ശരിയല്ലായിരുന്നു. പിന്നെ ഇപ്പോൾ വന്നൊരു ജീവിതത്തിലാണ് സ്വച്ഛന്തമായൊരു ജീവിതം എനിക്ക് കിട്ടിയത്. അപ്പം ആ അന്നൊക്കെ പോ പോ അന്നൊക്കെ എൻ്റെ ജീവിതത്തിൽ കിട്ടിയിരുന്ന മോശം അനുഭവങ്ങൾ എൻ്റെ ഹൃദയത്തിലും എൻ്റെ ജീവിതത്തിൽ അടിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇത് കണ്ട് വളർന്ന മക്കളാണ് എൻ്റെ മക്കൾ. മനസ്സിലായി? അപ്പോൾ അവർക്ക് ഞാനിങ്ങനെ സ്റ്റഡി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കും എപ്പോഴും, മക്കൾ നേർവഴിക്ക് പോകാനും നല്ല ചിന്തകൾ ഉദിക്കാനും. അല്ല ഇപ്പം ഞാൻ അതായത് നമ്മൾ ചോട്ടി കൊടുക്കേണ്ടത് ഇപ്പം മരത്തെ കൊടുക്കുക വളം. മനസ്സിലായോ? അത് നമ്മുടെ അറിവില്ലായ്മ, ബോധമില്ലായ്മ, നമുക്ക് മറ്റാരും ഇത് പറഞ്ഞ് പകർന്നു തന്നില്ല. നിങ്ങളത് ശ്രദ്ധിക്കണം. കുടുംബജീവിതം പുലർത്തുന്നവർ വെറുതെ ഒരു കുടുംബജീവിതമൊന്നും സക്സസ് ആകത്തില്ല. അതൊന്നും അതിൽ കായ്കനികളെല്ലാം വെറും പൊട്ടും പേട്ടയൊക്കെ ആയിപ്പോവും. മനസ്സിലായോ? അതുകൊണ്ട് പറഞ്ഞതാണ്. ഓക്കെ.